സംസ്ഥാനത്ത് സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകൾ ഈടാക്കുന്നതിലും 40% വരെ ഫീസ് കുറവിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന കെഎസ്ആർടിസിയുടെ സ്കൂളുകൾ ജൂണിൽ പ്രവർത്തനം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ആറ് സെന്ററുകളാണ് ആരംഭിക്കുന്നത്. ഇതിൽ തിരുവനന്തപുരത്തെ സെന്റർ ജൂണിൽ തന്നെ പ്രവർത്തനം തുടങ്ങും. പ്രാക്ടിക്കലിനൊപ്പം തിയറി ക്ലാസുകളും ചേർന്നതാണ് കെഎസ്ആർടിസിയുടെ പാക്കേജ്. തിരുവനന്തപുരത്ത് കെഎസ്ആർടിസിയുടെ ആനയറ സ്റ്റേഷന് സമീപത്താണ് ഡ്രൈവിംഗ് പഠനത്തിനായി ട്രാക്ക് ഒരുക്കിയിരിക്കുന്നത്. അട്ടക്കുളങ്ങരയിലുള്ള കെഎസ്ആർടിസി സ്റ്റാഫ് ട്രെയിനിംഗ് കോളേജിലാകും തിയറി ക്ലാസുകൾ നടക്കുക. ഹെവി വെഹിക്കിൾ ശ്രേണിയിലുള്ള വാഹനങ്ങൾ ഓടിക്കാനുള്ള പരിശീലനത്തിനും ഒപ്പം കാർ ഡ്രൈവിംഗ് പഠനത്തിനും 9,000 രൂപയാണ് ഫീസ് ഈടാക്കുക. ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമായി 3500 രൂപയും കാറും ഇരുചക്ര വാഹനങ്ങളും ചേർത്ത് 11,000 രൂപയുമാണ് ഫീസ് ഈടാക്കുക. ഗിയറുള്ള വാഹനങ്ങൾക്കും ഇല്ലാത്തവയ്ക്കും ഒരേ നിരക്കാണ് ഈടാക്കുക. കെഎസ്ആർടിസി ഡ്രൈവർമാരായിരിക്കും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതും പരിശീലനം നൽകുന്നതും. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനം, ടെസ്റ്റ് രീതിയിൽ മാറ്റം എന്നിവ നടപ്പിലാക്കാനുള്ള സർക്കാർ നീക്കത്തിലെ വിവാദങ്ങൾ തുടരുന്നതിനിടെയാണ് കെഎസ്ആർടിസിയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തനം ആരംഭിക്കുന്നത്.